സുഖമായിട്ട് മനസ്സിലായി. നമുക്ക് ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കാം. നമ്മൾ എക്സാമിന് വന്നൊരു ക്വസ്റ്റ്യൻ നോക്കാം. അതും കൂടെ കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ അവസാനിപ്പിക്കാം. A man started walking with his back towards the sun. After some time he turned left, then he turned right, and then towards the left again. In which direction is he going now? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു മനുഷ്യൻ നടക്കുകയാണ് അല്ലെ? ഒരു മനുഷ്യൻ നടക്കുകയാണ്. എങ്ങോട്ടാണ്? ഇവിടെ ഞാൻ എവിടെ എഴുതാം. ഈ മനുഷ്യൻ നടക്കുന്നത് back with his back towards the sun. അദ്ദേഹത്തിന്റെ പുറകില് സൂര്യനുണ്ടല്ലേ? ഇപ്പൊ രാവിലെ ആണെങ്കിൽ സൂര്യൻ കിഴക്കായിരിക്കും അല്ലെ? സൺ ഈസ്റ്റ് ആയിരിക്കും രാവിലെ. വൈകുന്നേരം ആണെങ്കിൽ സണ്ണ് വെസ്റ്റ് ആയിരിക്കും, പടിഞ്ഞാറായിരിക്കും അല്ലെ? അപ്പൊ രാവിലത്തെ കാര്യം നമുക്ക് ആദ്യം നോക്കാം. A man walk back his sun. ഒരു രാവിലെ ആണെങ്കിൽ കിഴക്ക് ഇവിടെയാണ്, പടിഞ്ഞാറോട്ടാണ് മനുഷ്യൻ നടക്കുന്നത് കേട്ടോ. പടിഞ്ഞാറോട്ടാണ് രാവിലെ മനുഷ്യൻ നടക്കുന്നത്. After some time he turned left. അപ്പൊ ഇങ്ങനെ നടക്കുന്ന ആള് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു. ആ മനുഷ്യൻ ഇടത്തോട്ട് തിരിഞ്ഞു. Then he turned right. ഇങ്ങനെ നടക്കുമ്പോ പിന്നെ വീണ്ടും ഇങ്ങനെ നടക്കുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ വലത് ഭാഗത്തേക്ക് എന്ന് പറഞ്ഞാൽ വലത് ഭാഗം എവിടെയാണ്? ഇങ്ങോട്ട് തന്നെയാണ് അല്ലെ? വലത് ഭാഗത്തേക്ക് നടന്നു. Then he turned right, then towards the left again. ഇങ്ങനെ നടക്കുന്ന ആള് ഇടത്തോട്ട് വീണ്ടും തിരിഞ്ഞു. അപ്പൊ ഇടത്തോട്ട് വീണ്ടും തിരിഞ്ഞപ്പോ അയാള് സൗത്തിലേക്കാണ് നിൽക്കുന്നത് അല്ലെ? അപ്പൊ ആദ്യത്തെ ആൻസർ കിട്ടി സൗത്ത് ആണ്. അപ്പോ ആദ്യം നമുക്കിവിടെ സൗത്ത് എന്ന് ആൻസർ കിട്ടി. ഇനി രണ്ടാമത്തെ വൈകുന്നേരമാണ് അയാൾ നടക്കുന്നതെങ്കിൽ സണ്ണ് വെസ്റ്റിലാവും. അയാൾ നടക്കുന്നത് എങ്ങോട്ടാണ്? സണ്ണ് വെസ്റ്റിലാവുമ്പോൾ അയാൾ നടക്കുന്നത് ഈസ്റ്റിലേക്കാണ്. ഈസ്റ്റിലേക്കാണ് അയാൾ നടക്കുന്നത്. After some time he turned left. He turned, അയാളുടെ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ് അയാളുടെ left. He turned left after some time, then he turned right. അദ്ദേഹത്തിന്റെ വലതുവശത്തേക്ക് വീണ്ടും നടന്നു, വലതുവശത്തേക്ക് വീണ്ടും നടന്നു. Then towards the left again, വീണ്ടും ഇടതു ഭാഗത്തേക്ക് നടന്നു. അപ്പൊ അയാൾ നടക്കുന്നത് ഇപ്പൊ ഏതാണ്? നോർത്ത് ആണ്. So answer is answer is south north. North or south is the correct answer. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഒരു ഒരു സൂര്യൻ രാവിലെ ആണെങ്കിൽ ഉദിക്കുന്നത് കിഴക്കാണ്, അദ്ദേഹം അതിന് എതിരെയാണ് നടന്നത്. അപ്പൊ അല്ലേ ടുവാർഡ്സ് ബാക്ക് ആണ് അദ്ദേഹത്തിന്. അപ്പൊ നടക്കുന്നത് പടിഞ്ഞാറോട്ടാണ്. പിന്നെ അതിനനുസരിച്ച് നിങ്ങൾ മാറ്റം കൊണ്ടുവരിക. അവസാനം നമുക്ക് ആൻസർ കിട്ടി south or north, north or south. അപ്പൊ ചിലപ്പോ ഇങ്ങനെ ഇത് കുറച്ച് ഒരു കുഴപ്പമുണ്ടാകുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ അല്ല, കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കിട്ടുന്നത് എക്സാമിന്. അപ്പോ നമ്മുടെ ഈ ഒരു ആപ്പില്, Nurse Queen ആപ്പില് ഇത്തരത്തിലുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്തിട്ടുള്ള അരിത്മെറ്റിക് റീസണിങ് ഞാൻ തന്നെയാണ് ഇതുപോലെ ക്ലാസ് എടുക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അരിത്മെറ്റിക് റീസണിങ്ങിന്റെ ആർ ആർ ബി എക്സാമിനും ഡി എസ് എസ് ബി എക്സാമിനും AIIMS എക്സാമിനും പത്ത് മാർക്ക് എയിംസിനുണ്ട്, ആർ ആർ ബിക്ക് എല്ലാം കൂടെ മുപ്പത് മാർക്കിനുണ്ട്. അപ്പൊ ഈ ഒരു പത്ത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും റാങ്ക് കിട്ടും. അത് ഡി എസ് എസ് ബി ആയിക്കോട്ടെ, ആർ ആർ ബി ആയിക്കോട്ടെ, എയിംസ് ആയിക്കോട്ടെ, പത്ത് പോട്ടെ, എട്ട് മാർക്ക് സ്കോർ ചെയ്താൽ മതി. ബാക്കി നിങ്ങൾക്ക് നേഴ്സിംഗിൽ നിന്ന് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായതുപോലെ ക്വസ്റ്റ്യൻ വെച്ചിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ ആപ്പിൽ ഉണ്ടാവും. അതുപോലെ നേഴ്സ് നേഴ്സിംഗ് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. Thank you for watching. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യുക. Nine zero four eight three nine two five seven eight എന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഞാൻ ഡി എം ഇയുടെ ക്ലാസ്സുകൾ ഇപ്പൊ ലോങ് ടൈം ബാച്ച് നടക്കുന്നുണ്ട്. അത് ഏകദേശം കുറച്ച് ക്ലാസ്സുകളായി. ഞാൻ അത് നിങ്ങൾക്ക് ഒരു വർഷം എടുത്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് ജോയിൻ ചെയ്യാം. ആർ ആർ ബി, എയിംസ്, എയിംസിലുള്ളവർ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാതായിരിക്കും നല്ലത്. അതുപോലെ D S S B, JIPMER, ജിപ്മറിന് എന്തായാലും ഞാൻ ജിപ്മറിനെ ഇപ്പൊ വിളിച്ചിട്ടുണ്ട്. അരിത്മെറ്റിക് എക്സാം, അരിത്മെറ്റിക് ക്വസ്റ്റ്യൻസ് ജിപ്മറിന് ഉണ്ടാവും. വളരെ യൂസ്ഫുൾ ആണ് ക്ലാസ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് മോഡൽ ക്ലാസ്സുകൾ ജിപ്മറിന്റെയും ഒക്കെ മോഡൽ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. So please share this video. Thank you, all the best.